മൂത്രത്തിൽ പത കാണുക ഇത് കാണുമ്പോൾ തന്നെ എല്ലാവരും ഭയങ്കരമായിട്ട് ആവും അല്ലെങ്കിൽ ഒരു പേടി വരും അവർക്ക് എന്തുകൊണ്ടായിരിക്കും ഇതിങ്ങനെ വരുന്നത് ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ട് കണ്ടുവരുന്നത് അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ ഇത് ജസ്റ്റ് ഒരു കിഡ്നി ഡാമേജ് മാത്രം കൊണ്ടാണോ വരുന്നത് അല്ലെങ്കിൽ മറ്റ് കാരണങ്ങളുണ്ടോ ഇത് ഈ ഒരു മൂത്രത്തിൽ പത വരാൻ അപ്പോൾ നമുക്കത് എങ്ങനെ മാനേജ് ചെയ്യാം ഹോമിയോപ്പതിയിലൂടെ നമുക്കത് എങ്ങനെ മാനേജ് ചെയ്യാം എന്ന ഡൗട്ടുകൾ എല്ലാവർക്കും തന്നെ ഉണ്ടാവാം ആ ഡൗട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപതിക് ഫിസിഷ്യനാണ് നമുക്കറിയാം റീനൽ സിസ്റ്റം എന്ന് പറയുമ്പം കിഡ്നി ബ്ലാഡർ യുറേറ്റർ യുറേറ്റർ ഈയൊരു ഓർഗൻസ് ചേർന്നിട്ടുള്ളതാണ് റീനൽ സിസ്റ്റം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബ്ലഡ് വോളിയം എന്ന് പറയുന്നത് ഒരു ഫോർ പോയിൻറ്റ് ഫൈവ് മുതൽ ഫൈവ് പോയിൻറ്റ് ഫൈവ് ലിറ്റർ വരെയാണ് ഈ ഒരു ബ്ലഡ് ബോളിയത്തിൻ്റെ അകത്ത് പ്രോട്ടീൻ ഉണ്ട് ഈ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ ആൽബുമിനും ഉണ്ട് അതേപോലെ തന്നെ ഗ്ലോബുലിൻ ഉണ്ട് ഈ ഒരു പ്രോട്ടീൻ്റെ സഹായത്തോടെയാണ് നമ്മുടെ ശരീരത്തിലെ ഓരോ ഫങ്ഷൻസും നടക്കുന്നത് അതായത് നമ്മളെ മസിൽ സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യാൻ നമ്മളെ ഹെയർ സ്കിന്ന് അതേപോലെ തന്നെ ആർ ബി സി പ്രൊഡക്ഷൻ അതായത് ചുവന്ന രക്താണുക്കളൊക്കെ ഉണ്ടാക്കാൻ സഹായിക്കുന്നത് ഇത്തരം പ്രോട്ടീൻസാണ് അതായത് ആൽബുമിൻ ഗ്ലോബുലിൻ പോലത്തെ ഇത്തരം പ്രോട്ടീൻസാണ് അപ്പോൾ ഈ ഒരു പ്രോട്ടീൻസ് നമ്മളെ ബോഡിയിൽ അതായത് നമ്മുടെ രക്തത്തിൽ ഓൾറെഡി പ്രസൻ്റ് ആണ് പക്ഷേ അത് യൂറിനിലൂടെ കാണുമ്പോൾ അല്ലെങ്കിൽ യൂറിനിൽ നമ്മൾ ആ പ്രോട്ടീൻസ് കാണുമ്പോഴാണ് നമ്മൾ കൂടുതലായിട്ടും ആവുക റീനൽ സിസ്റ്റം എന്ന് പറയുമ്പോൾ നമ്മുടെ രക്തത്തിനെ ഫിൽറ്റർ ചെയ്തിട്ട് അത് യൂറിൻ വഴി അല്ലെങ്കിൽ യൂറിനേറ്റ് ചെയ്ത് പോകുന്നതിനാണ് ഈ റീനൽ സിസ്റ്റം എന്ന് പറയുന്നത് നമ്മുടെ കിഡ്നി നമ്മുടെ യൂറിനെ അതായത് നമ്മുടെ രക്തത്തിനെ ഫിൽറ്റർ ചെയ്യുന്നു എന്നിട്ട് ആ ഫിൽട്ടർ ചെയ്തിട്ടുള്ള ആ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു എക്സ്ക്രീറ്ററി പ്രൊഡക്റ്റ് ആണ് യൂറിൻ എന്ന് പറയുന്നത് നോർമൽ യൂറിൻ ഔട്ട്പുട്ട് എന്ന് പറയുമ്പോൾ വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ ആണ് അപ്പോൾ ആ അതിൻ്റെ ആണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത് അതായത് നമ്മളെ യൂറിനറി ഔട്ട്പുട്ട് എത്രയാണോ അതിൻ്റെ ബേസിസ് ആയിരിക്കും നമ്മൾ ആ ഒരു തേഴ്സ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് അപ്പം ഒരു യൂറിൻ അല്ലെങ്കിൽ മൂത്രത്തിൽ പത വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട് മെയിൻ ആയിട്ടുള്ളതാണ് അവർക്ക് കിഡ്നി ഡാമേജ് കിഡ്നി ഡാമേജ് എന്ന് പറയുമ്പോൾ എല്ലാവരും തന്നെ ഉദ്ദേശിക്കുന്നതാണ് റീനൽ സ്റ്റോൺ അതായത് റീനൽ കാൽക്കുലി അല്ലെങ്കിൽ മൂത്രത്തിൽ കല്ല് വരിക അല്ലെങ്കിൽ കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്നത് അപ്പോൾ കിഡ്നി സ്റ്റോൺ വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ അമിതമായിട്ട് എന്തെങ്കിലും പ്രോട്ടീൻ ഇൻടേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ കൃത്യമായിട്ടുള്ള ജലാംശത്തിൻ്റെ അളവ് ഇല്ലെങ്കിലോ അല്ലെങ്കിൽ ഓവർ വർക്ക്ഔട്ട് ചെയ്യുന്ന ആളുകൾക്കൊക്കെയാണ് ഇത്തരം കിഡ്നി സ്റ്റോൺ ഡെവലപ്പ് ചെയ്യുന്നത് അല്ലെങ്കിൽ അമിതമായിട്ടുള്ള രക്തസം ആളുകൾക്ക് അല്ലെങ്കിൽ കൂടുതലായിട്ട് കലോറി അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോഴാണ് നമുക്ക് ഈ കിഡ്നി സ്റ്റോണിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്നത് കാൽഷ്യം ഓക്സലേറ്റ് ക്രിസ്റ്റൽസ് ആണ് അതായത് കിഡ്നിൻ്റെ ആ ഒരു അപ്പർ പോളിലും മിഡിൽ കോർട്ടക്സിലും അതേപോലെ തന്നെ ലോവർ കോർട്ടക്സിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ സ്റ്റോൺസ് ഡിപ്പോസിറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം ചില ഒരു ഫോർ എം എം സൈസുള്ള ഒരു സ്റ്റോൺ ആണെങ്കിൽ അത് നോർമലി നമ്മൾ യൂറിനിലൂടെ അത് പാസ് ഔട്ട് ചെയ്ത് പോകും പക്ഷേ ഫോർ എം എമ്മിനെക്കാട്ടും കൂടുതൽ ായിട്ടുള്ള ഒരു സൈസുള്ള സ്റ്റോൺ ആണെങ്കിൽ അത് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എക്സ്റ്റേണലി തന്നെ കഴിക്കണം എന്നാലേ ഉള്ളത് നമ്മൾ ആ ഒരു സ്റ്റോൺ കംപ്ലീറ്റ് ആയിട്ട് അത് ഡിസോൾവ് ചെയ്ത് പോകത്തുള്ളൂ അപ്പോൾ കിഡ്നി സ്റ്റോൺ ഉള്ള ആളുകൾക്കും ഇത്തരം മൂത്രത്തിൽ പത ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെ നമുക്ക് മറ്റൊരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ കൃത്യമായിട്ട് ജലാംശം മെയിൻറ്റൈൻ ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബോഡി കൂടുതലായിട്ടും ഡീഹൈഡ്രേറ്റഡ് സ്റ്റേജിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരം എന്ന് പറയുമ്പം ഒരു ഒരു ബോഡി ടെമ്പറേച്ചർ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ടെമ്പറേച്ചർ മെയിൻ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ് അപ്പോൾ കൃത്യമായ അളവിൽ നമ്മൾ വെള്ളം കുടിച്ചിട്ടില്ലെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ ഡെവലപ്പ് ഒരു ചാൻസസ് ഉണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇടയ്ക്കിടയിൽ യൂറിനറി ഇൻഫെക്ഷൻസ് വരുന്നു അല്ലെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു ഇത് എസ്പെഷ്യലി ഫീമെയിൽസിലാണ് ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്നത് അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുമ്പോൾ യൂറേത്ര അതായത് സ്ത്രീകളെ നോക്കുമ്പോൾ അവരുടെ യുറേത്ര സ്ട്രക്ചർ ഭയങ്കര ആയിരിക്കും അതേപോലെ തന്നെ അവർ ആനൽ ഓപ്പണിങ്ങും അതേപോലെ തന്നെ യൂറേത്രൽ ഓപ്പണിങ്ങും ക്ലോസ്ഡ് ആണ് ഐ മീൻ വളരെ അടുത്തടുത്താണ് പെട്ടെന്ന് ഇൻഫെക്ഷൻസ് അതായത് ആനസ് റീജിയനിലുള്ള ഇൻഫെക്ഷൻസ് പെട്ടെന്ന് യൂറേത്രലേക്ക് സ്പ്രെഡ് ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പോൾ അത്തരം കാരണങ്ങൾ ാണ് ഇത് സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു വരുന്നത് ഇതിൻ്റെ ഒരു ഏജന്റായിട്ട് വർക്ക് ചെയ്യുന്നത് അതായത് അത്തരം ആണ് നമ്മളെ ആ ഒരു യൂറിനറി ട്രാക്റ്റിൽ ഡിപ്പോസിറ്റ് ചെയ്യും അതിൻ്റെ ഒരു കോളനൈസേഷൻ കാരണമാണ് നമുക്ക് യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസ് വരുന്നത് അതിൻ്റെ ഒരു ലക്ഷണങ്ങൾ എന്ന് പറയുമ്പം അതിശക്തമായിട്ടുള്ള വേദന അനുഭവപ്പെടുന്നു അതായത് മൂത്രം ഒഴിക്കുമ്പോൾ ഒരു ബേണിംഗ് സെൻസേഷൻ ഉണ്ടാവുന്നു ചില ആളുകൾക്ക് യൂറിനേറ്റ് ചെയ്താലും ഇനിയും ഇനിയും പോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുന്നു അതിശക്തമായിട്ടുള്ള നടുവേദന അനുഭവപ്പെടുന്നു രാത്രി കാലങ്ങളിൽ പനി അനുഭവപ്പെടുന്നു അതായത് വിറയലോട് കൂടിയിട്ടുള്ള ഒരു ചിൽസ് ഫീലിംഗ്സ് ഉണ്ടാവുന്നു ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കാണുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു യൂറിൻ ടെസ്റ്റ് ചെയ്യുക അതോടൊപ്പം തന്നെ ഒരു വയറിൻ്റെ ഒരു സ്കാനിങ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂറിനറി ട്രാക്കിൽ എന്തെങ്കിലും സ്റ്റോൺ ഫോമേഷൻ ഉണ്ടോ അല്ലെങ്കിൽ ബ്ലാഡർ സ്റ്റോൺ ആണോ അല്ലെങ്കിൽ റീനൽ കാൽക്കുലേ ആണോ എന്ന് അറിയാൻ പറ്റുന്നതാണ് അപ്പോൾ ഈ രണ്ട് ടെസ്റ്റിലൂടെ തന്നെ നമ്മൾ ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻസ് ആണോ എന്ന് നമുക്ക് ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഒരു മൂന്നാമത്തെ കാരണം അല്ലെങ്കിൽ മൂത്രത്തിൽ പത വരാനുള്ള ഒരു മൂന്നാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതലായിട്ട് വർക്കൗട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ബോഡി ബിൽഡേഴ്സെ കേസസിലൊക്കെ നമ്മുടെ മസിൽസ് നമ്മൾ കൂടുതലായിട്ട് വർക്കൗട്ട് ചെയ്യുന്നു അപ്പോൾ നമ്മളെ ബോഡിയിൽ പ്രോട്ടീൻ മെറ്റബോളിസം അമിതമാവുന്നു അതായത് ക്രിയാറ്റിനി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് നമ്മൾ കിഡ്നിയിൽ അമിതമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നു അല്ലെങ്കിൽ രക്ത ബോഡിയിൽ കൂടുതലായിട്ടും ഉൽപ്പാദിക്കപ്പെടുന്നു അപ്പോൾ ക്രിയാറ്റിനും നമ്മൾ ശരീരത്തിൽ കൂടി കഴിഞ്ഞാലും ഇത്തരം മൂത്രത്തിൽ പത വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് നോർമൽ വാല്യൂ എന്ന് പറയുമ്പോൾ ഒരു പോയിന്റ് സിക്സ് മുതൽ വൺ പോയിന്റ് ടൂ ആണ് ക്രിയാറ്റിൻ്റെ ഒരു നോർമൽ വാല്യൂ എന്ന് പറയുന്നത് അപ്പോൾ ഒരു വൺ പോയിന്റ് ടൂവിനേക്കാളും കടന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബോഡി ക്രിയാറ്റിനും ഡാമേജ് ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം അതിൻ്റെ ഒരു എക്സ്റ്റേണൽ എക്സ്റ്റേർണൽ ആണ് ഈ ഒരു മൂത്രത്തിൽ പത കാണുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ റീനൽ സിസ്റ്റത്തിൽ എന്തെങ്കിലും ഒരു ഇൻഫ്ലമേഷൻസ് വരുന്നു സിസ്റ്റൈറ്റിസ് ആവാം അതായത് ബ്ലാഡറിന് ഇൻഫെ ഇൻഫ്ലമേഷൻ വരുന്നു അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് വരുന്നു പുരുഷന്മാരിൽ നോക്കുവാണെങ്കിൽ പ്രോസ്ട്രേറ്റ് ഗ്രന്ഥിയിൽ വീക്ക്നെസ് വരുന്നു അല്ലെങ്കിൽ അതിനൊരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു ബിനായിൻ പ്രോസ്ട്രറ്റിക് ഹൈപ്പർട്രോഫി എന്ന് പറയുന്നു അപ്പം അതുമൂലം അതായത് റെക്കറൻ്റ് ആയിട്ട് ഇത്തരം ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ നിങ്ങളുടെ ബോഡിയിൽ എഫക്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അതുമൂലവും നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ അതായത് മൂത്രത്തിൽ പത വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് പ്രോസ്ട്രേറ്റ് ഗ്രന്ഥി എന്ന് പറയുമ്പം പുരുഷന്മാരിൽ സെമൻ പ്രൊഡക്ഷനും അതേപോലെ തന്നെ യൂറിൻ ഫ്ലോനയും സഹായിക്കുന്ന ഒരു ഗ്ലാൻഡാണ് അപ്പം നമ്മളെ ബ്ല പ്രോസ്ട്രേറ്റ് ഗ്രന്ഥിയിൽ നീർക്കെട്ട് ഉണ്ടാവുമ്പോൾ അത് വലുതാവും വലുതാവുമ്പോൾ അതിൻ്റെ പിന്നിലായിട്ടുള്ളൊരു സ്ട്രക്ചർ ആണ് യൂറിനറി യുറേത്ര എന്ന് പറയുന്നത് ഈ യുറേത്രയിൽ കംപ്രഷൻ ഉണ്ടാവുന്നു അല്ലെങ്കിൽ അത് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി പോകുന്ന ഒരവസ്ഥ വരുന്നു അപ്പം മൂത്രം കൃത്യമായിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു ചില ആളുകൾക്ക് ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകേണ്ട ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു ടോയ്ലറ്റിൽ പോയാലും ഒരു ഇൻകംപ്ലീറ്റ് ഫീലിംഗ് ഉണ്ടാവുന്നു നടുവേദന അനുഭവപ്പെടാം രാത്രി കാലങ്ങളിൽ ഇത്തരം ആയിട്ട് അർജിങ് ഉണ്ടാവുന്നു അതായത് യൂറിനേറ്റ് ചെയ്യാൻ ഒരു ടെൻഡൻസി വരുന്നു അപ്പോൾ ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ നിങ്ങളെ പ്രോസ്ട്രേറ്റ് എഫക്റ്റഡ് ആണെന്ന് മനസ്സിലാക്കാം അതിന് നിങ്ങൾക്കൊരു സ്കാനിങ് എടുത്ത് നോക്കി അതിൻ്റെ ഗ്രേഡ് എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് അറിയാൻ പറ്റുന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും മെഡിസിൻസ് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അതായത് ആൻറ്റി ഡിപ്രസൻ ടാബ്ലറ്റ്സോ അല്ലെങ്കിൽ ആസ്പിരിൻ ആൻഡാസിഡ്സ് പോലത്തെ എന്തെങ്കിലും ടാബ്ലറ്റ്സ് ഹൈ ഡോസിൽ നിങ്ങൾ ടു ടൈംസ് ആയിട്ട് ഡെയിലി എടുക്കുന്നുണ്ടെങ്കിലും അതുമൂലം നമുക്ക് കിഡ്നിയിൽ ഡാമേജ് ഉണ്ടാകും അപ്പോൾ പ്രോപ്പറായിട്ട് നിങ്ങൾ യൂറിൻ അവിടെ ബ്ലഡ് അവിടെ ഫിൽട്ടർ ചെയ്യാത്തൊരവസ്ഥ വരുന്നു അപ്പോൾ നമുക്ക് യൂറിൻ്റെ അകത്ത് ഈ ഒരു പത വരാനുള്ള ഒരു ചാൻസസ് വളരെ കൂടുതലാണ് അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട എന്ന് നിങ്ങൾക്ക് ആയിട്ട് എന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ അതായത് ഡെങ്കു ചിക്കൻ ഗുനിയ ചിക്കൻ ബോക്സ് പോലത്തെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ആയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിലും അപ്പോൾ നമ്മളെ പ്രതിരോധ ശേഷി കംപ്ലീറ്റ് ആയിട്ട് റെഡ്യൂസ്ഡ് ആവും അപ്പോൾ അതുമൂലം നമ്മൾ കിഡ്നിയിൽ ഡാമേജസ് ഉണ്ടാക്കുന്നു അപ്പോൾ അതുമൂലം നമുക്ക് ഇത്തരം മൂത്രത്തിൽ പത വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ബി പി അതായത് ബ്ലഡ് പ്രഷറിൽ വേരിയേഷൻസ് കാണിക്കുന്നത് എസ്പെഷ്യലി ഹൈപ്പോ ടെൻഷൻ കേസിലാണ് ഇത്തരം മൂത്രത്തിൽ പത കാണുന്നത് കാരണം നമ്മൾ ബ്ലഡ് പ്രഷർ റെഗുലേറ്റ് ചെയ്യുന്നത് മെയിൻലി കിഡ്നിയാണ് അപ്പോൾ കിഡ്നിക്ക് എന്തെങ്കിലും ഒരു ഡാമേജ് വരുമ്പോൾ നമുക്ക് പ്രഷറിൽ വേരിയേഷൻസ് കാണിക്കും അപ്പോൾ അത്തരം ആളുകൾക്ക് സാൾട്ടിൻ്റെ ഇൻടേക്ക് കഴിവതും റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക ഓവർ സാൾട്ട് ഇൻടേക്ക് ആണെങ്കിൽ നമുക്ക് ഇത്തരം ബ്ലഡ് വസൽസ് ഡാമേജ് ആവുകയും അല്ലെങ്കിൽ ഹൈപ്പോ ടെൻഷൻ അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ പോലത്തെ കേസസ് ഡെവലപ്പ് ഒരു ചാൻസസ് ഉണ്ട് അപ്പം നിങ്ങൾ ഡെയിലി എടുക്കുന്ന സാൾട്ടിന്റെ അമൗണ്ട് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ അതായത് നിങ്ങളുടെ ഗ്രാൻഡ് പാരൻസിനോ അല്ലെങ്കിൽ ഫാദറിനോ മദറിനോ ഇത്തരം റെക്കറൻ്റ് ആയിട്ട് ഇത്തരം ഇൻഫെക്ഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത്തരം കിഡ്നി കംപ്ലൈൻസ് ഉണ്ടെങ്കിലും അതുമൂലവും നമുക്ക് അത് ഹെറിഡിറ്ററി ടെൻഡൻസി ആയിട്ട് നമുക്കും വന്നു ചേരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെ ഐ ജി എ നെഫ്രോപ്പതി പോലത്തെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ഉണ്ടെങ്കിലും ഇത്തരം സിംറ്റംസ് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം ഈ ഒരു റീസൺസ് അല്ലെങ്കിൽ കാരണങ്ങളാണ് നിങ്ങളുടെ ശരീരത്തിൽ അതായത് യൂറിൻ്റെ അകത്ത് പത വരാനുള്ള എന്ന് നമുക്ക് പറയാം അപ്പം നോർമലി കിഡ്നി എന്ന് പറയുമ്പം നമ്മുടെ രക്തത്തിനെ ഫിൽറ്റർ ചെയ്യുന്നു അത് എക്സ്ട്രീറ്റ് ചെയ്തിട്ട് യൂറിൻ പുറന്തള്ളപ്പെടുന്നു അപ്പം ആ ഒരു ഫിൽട്രേഷൻ ചാമ്പറിൽ അല്ലെങ്കിൽ ഫിൽട്രേഷൻ പ്രോസസ്സിൽ പ്രോട്ടീൻ ലീക്കേജ് ഉണ്ടാവുന്നില്ല അതായത് രക്തം അവിടെ ഫിൽട്ടർ ചെയ്യപ്പെടുകയും പക്ഷേ അവിടെ പ്രോട്ടീൻ അവിടെ ഫിൽട്ടർ ചെയ്യപ്പെടുന്നില്ല നമുക്കറിയാം കിഡ്നിൻ്റെ അകത്ത് ചെറിയ ചെറിയ ഒരു മൈക്രോ സൈസില് വരുന്നതാണ് സ് എന്ന് പറയുന്നത് ഈ ഗ്ലോമർലെസ് എന്ന് പറഞ്ഞാൽ ഒരു അരിപ്പ പോലത്തെ ഒരു ആണ് അതായത് നമ്മളെ ആ ഒരു രക്തത്തിന് ഫിൽട്ടർ ചെയ്യുന്ന ഒരു സ്ട്രക്ചറാണ് ഗ്ലോമർലെസ് എന്ന് പറയുന്നത് അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു ഡാമേജ് വരുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു അരിപ്പയ്ക്ക് ഡാമേജ് വരുമ്പോൾ അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു വിള്ളല് വീഴുമ്പോൾ അതിൻ്റെ ആ ഒരു ഡാമേജ് ഇല്ലാതാവുമ്പോൾ അപ്പം അതുമൂലം അതിലൂടെ പ്രോട്ടീൻ ലീക്കേജ് ഉണ്ടാകുന്നു പ്രോട്ടീൻസ് എന്ന് പറയുമ്പം ആൽബുമിൻ ഗ്ലോബുലിൻ പോലത്തെ ഇത്തരം പ്രോട്ടീൻസ് ലീക്ക് ചെയ്യപ്പെടുന്നു അപ്പോൾ അതുമൂലമാണ് നമുക്ക് യൂറിൻ്റെ അകത്ത് ഇൻഫെക്ഷൻസ് കാണുന്നത് അല്ലെങ്കിൽ യൂറിൻ്റെ അകത്ത് പത വരാനുള്ളൊരു ചാൻസസ് എന്ന് പറയുന്നത് അതായത് പ്രമേഹ രോഗികളുടെ കേസ് നോക്കുകയാണെങ്കിൽ അവർക്ക് അതിശക്തമായിട്ടുള്ള ആ ഒരു ബ്ലഡ് പ്രഷർ ബ്ലഡ് ഷുഗർ കാരണം അതായത് രക്തത്തിൽ പഞ്ചസാരേൻ്റെ അളവ് കൂടുന്നത് കാരണം ഇത്തരം ബ്ലഡ് മോളിക്യൂൾസ് അല്ലെങ്കിൽ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് ഈ ഒരു ഗ്ലോമറലസിനെ ഡാമേജ് ആക്കുന്നു അല്ലെങ്കിൽ ആ ഒരു വെസൽ സ്ട്രക്ചർ ിനെ ഡാമേജ് ആക്കുന്നു അപ്പോൾ അതുമൂലം അത് ഡാമേജ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് കൃത്യമായിട്ട് യൂറിൻ ഫിൽറ്റർ ചെയ്ത് പോവില്ല യൂറിൻ ഫിൽറ്റർ ചെയ്ത് പോയി കഴിഞ്ഞാലും അതിൻ്റെ അകത്ത് പ്രോട്ടീൻ്റെ പ്രസൻസ് ഉണ്ടാവുന്നു അതായത് മൈക്രോ ആൽബുമിൻ പോലത്തെ ഇത്തരം പ്രസൻസ് നമ്മൾ യൂറിനിൽ കാണപ്പെടുന്നുണ്ട് അപ്പോൾ അതിൻ്റെ ഒരു റീസൺസ് എന്ന് പറയുമ്പോൾ അതിശക്തമായിട്ടുള്ള അതായത് പ്രമേഹ രോഗികളിലാണ് ഏറ്റവും കൂടുതൽ കാണുന്നത് അപ്പോൾ നിങ്ങൾക്ക് ചെയ്യേണ്ട ഒരു ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ഇത്തരം മൂത്രത്തിൽ പത കാണുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു ടെസ്റ്റ് എന്ന് പറയുമ്പോൾ മൈക്രോ ആൽബുമിൻ ടെസ്റ്റ് നിങ്ങൾക്ക് ചെയ്യാം അത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു എത്രത്തോളം ആൽബുമിൻ ആൽബുമിൻ ആണെന്ന് മനസ്സിലാക്കാം നോർമൽ എന്ന് പറയുമ്പോൾ ആണ് ഒരു ത്രീ ഹൺഡ്രഡ് എം എൽക്കാണ്ടും അത് ഹൈപ്പർ ആൽബുമിനൂറിയെന്ന് പറയുന്നത് യൂറിൻ്റെ അകത്ത് ത്രീ ഹൺഡ്രഡ് എം എൽ ആൽബുമിൻ കാണുവാണെങ്കിൽ നിങ്ങളുടെ കിഡ്നി അത്രയും ഡാമേജ് ആയിട്ടുണ്ട് അല്ലെങ്കിൽ ആ ഒരു ഫിൽട്രേഷൻ ഫിൽട്ടറേഷൻ തന്നെ ഡാമേജ് ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം നിങ്ങൾക്ക് എന്തെങ്കിലും കിഡ്നി സ്റ്റോണോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇൻഫർമേഷനോ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്കാനിങ് എടുത്ത് നോക്കാം അതായത് വയറിന്റെ ഒരു സ്കാനിങ് കഴിഞ്ഞാൽ ഈ ഒരു കണ്ടീഷൻസ് ഉണ്ടോ എന്ന് നമുക്ക് ഐഡന്റിഫി ചെയ്യാൻ പറ്റുന്നതാണ് ഈ രണ്ട് ടെസ്റ്റുകൾ ചെയ്താൽ തന്നെ നമുക്ക് ആ ഒരു മൂത്രത്തിലെ പത വരുന്നതിൻ്റെ റീസൺസ് എന്താണെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റുന്നതാണ് അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പം ടൂ മച്ച് വർക്കൗട്ട് കഴിവതും അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക ഞാൻ പറഞ്ഞു ഈ ഒരു ഓവർ വർക്കൗട്ട് കാരണം നമ്മളെ ശരീരത്തിൽ പ്രോട്ടീൻ മെറ്റബോളിസം അധികമാവുന്നു അല്ലെങ്കിൽ ക്രിയാറ്റിൻ്റെ ആ ഒരു ഫംഗ്ഷൻ കൂടുതലായിട്ട് നമ്മൾ ബോഡിയിൽ പ്രവർത്തിക്കുന്നു അപ്പോൾ ഓവർ വർക്കൗട്ടുള്ള ആളുകളാണെങ്കിൽ ഒരു മിതമായ രീതിയിൽ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക നല്ല രീതിയിൽ ബോഡി ഹൈഡ്രേറ്റ് ശ്രമിക്കുക അതായത് ഒരു ഡെയിലി ഒരു പത്ത് ടു പതിനഞ്ച് ഗ്ലാസ് വെള്ളം തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുടിക്കാൻ ശ്രമിക്കുക അതായത് നമ്മുടെ ബോഡിയിൽ ജലാംശം നഷ്ടപ്പെട്ടു കഴിഞ്ഞാലും ഇത്തരം മൂത്രത്തിൽ പത വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും കിഡ്നി മാത്രമല്ല അവിടെ ആ ഒരു ഫ്രോത്തി യൂറിൻ വരാനുള്ള റീസൺസ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ ഒരു ഡീഹൈഡ്രേഷൻ തന്നെ ഇൻഫെക്ഷൻസ് വരിക വരിക ഇൻഫ്ലമേഷൻസ് അപ്പോൾ ഇത്തരം കാരണങ്ങൾ ാണ് നമുക്ക് ഇത്തരം ഫ്രോത്തി യൂറിൻ വരുന്നത് അപ്പം നിങ്ങൾ എപ്പോഴും ഹൈഡ്രേഷൻ ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ തന്നെ സാൾട്ടിൻ്റെ ഇൻടേക്ക് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക കാരണം സാൾട്ടിൻ്റെ ഇൻടേക്ക് കൂടി കഴിയാൻ നമുക്ക് ബ്ലഡ് പ്രഷറിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അതുമൂലം കിഡ്നി ഡാമേജസ് വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം കഴിവതും സാൾട്ടിൻ്റെ ഇൻടേക്ക് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക നല്ല രീതിയിലൊരു സ്ലീപ്പ് മെയിൻറ്റൈൻ ചെയ്യാൻ ശ്രമിക്കുക നമ്മൾ കൂടുതലായിട്ട് സ്ട്രെസ്ഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ നമ്മുടെ കിഡ്നീൻ്റെ ആയിട്ട് സ്ഥിതി ചെയ്യുന്നതാണ് അഡ്രിനൽ ഗ്ലാൻഡ് എന്ന് പറയുന്നത് അതിൽ നിന്നാണ് കോർട്ടിസോൾ എന്ന് പറയുന്ന ആ ഒരു സ്ട്രെസ് ഹോർമോൺ ഇൻക്രീസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഉല്പാദിക്കപ്പെടുന്നത് നമ്മൾ അമിതമായിട്ട് ടെൻഷനോ അല്ലെങ്കിൽ സ്ട്രെസ് ഉള്ള ആളുകളാണെങ്കിൽ ഈ ഒരു കോർട്ടിസോൾ ഹോർമോണ് കൂടുതലായിട്ട് നമ്മളെ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യും അപ്പോൾ അതുമൂലം നമുക്ക് കിഡ്നിയിൽ ഡാമേജസ് ഉണ്ടാകുന്നു കാരണം കിഡ്നിൻ്റെ തൊട്ട് മേളിലായിട്ടാണ് ഈ ഒരു അഡ്രിൻ ഗ്ലാൻഡ് സ്ഥിതി ചെയ്യുന്നത് അപ്പോൾ അതിൽ നിന്ന് കൂടുതലായിട്ട് പ്രഷർ വരുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള സ്ട്രക്ചർ കിഡ്നിയിലും ഡാമേജസ് ഉണ്ടാകുന്നു അപ്പം നമ്മളെ യൂറിനറി ട്രബിൾസ് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ പ്രഗ്നൻറ്റ് ഉള്ള ആളുകളിലും ഇത്തരം പ്രോത്തിയൂറിൻ കണ്ടുവന്നിട്ടുണ്ട് അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുമ്പം നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിൻ്റെ കേസ് നോക്കുവാണെങ്കിൽ അവർക്ക് ആ ഒരു യൂട്രസ് എൻലാർജ്ഡ് ആവും അതായത് ബേബി ഉള്ളത് കൊണ്ട് തന്നെ യൂട്രസ്സിന് എൻലാർജ് ആവും അപ്പോൾ അതുമൂലം അതിൻ്റെ അടുത്തായിട്ടുള്ള സ്ട്രക്ചറാണ് ബ്ലാഡർ എന്ന് പറയുന്നത് യൂറിനറി ബ്ലാഡർ ആ ബ്ലാഡറിന് പ്രഷർ വരുന്നു അതായത് ജസ്റ്റ് ഇമാജിൻ ചെയ്യുക ഇത് യൂട്രസ് ആണെങ്കിൽ ഇതിൻ്റെ പിന്നിലായിട്ട് അല്ലെങ്കിൽ കുറച്ച് അടുത്തായിട്ടാണ് യൂറി യൂറിനറി ഉള്ളത് അപ്പോൾ ഇതിങ്ങനെ വികസിച്ച് വരുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള സ്ട്രക്ചർ ഓട്ടോമാറ്റിക് റ്റിക്കലവിടെ കംപ്രഷൻ വരുന്നു അപ്പോൾ അതുമൂലം കൃത്യമായിട്ട് നമുക്ക് യൂറിൻ പാസ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ വരും അതായത് യൂറിൻ ബ്ലാഡറിൽ കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥ വരുന്നു അപ്പോൾ അതുമൂലം നമുക്ക് റെക്കറൻ്റായിട്ട് പ്രഗ്നൻറ്റ് ലേഡീസിൽ നോക്കുവാണെങ്കിൽ റെക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നു അതേപോലെ തന്നെ ഇത്തരം യൂറിനറി ട്രബിൾസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു അതേപോലെ ഫ്രോത്തി ഫ്രോത്തിയൂറിനും കണ്ടുവന്നിട്ടുണ്ട് അപ്പോൾ അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുമ്പം ഈ ഒരു പ്രഷർ അതായത് ബ്ലാഡറിൽ ഉണ്ടാകുന്ന പ്രഷറാണ് അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പം വാട്ടർ ഇൻടേക്ക് മെയിൻറ്റെയിൻ ചെയ്യുക എക്സസൈസ് മെയിൻ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ നിങ്ങളെ കിഡ്നീനെ ഡാമേജ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഭക്ഷണം കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക അതായത് സ്പൈസി ഫുഡ് ഓവറായിട്ടുള്ള ജങ്ക് ഫുഡ് ഒക്കെ ഉണ്ടെങ്കിൽ കഴിവതും അതൊന്ന് കട്ട് ചെയ്യാൻ ശ്രമിക്കുക ഇനി ഓവർ വെയിറ്റ് ഉള്ള ആളുകളാണെങ്കിലും അവരെ വെയിറ്റ് മിതമായ രീതിയിൽ അത് കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക അതായത് വർക്കൗട്ട് ചെയ്തിട്ടൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരം ഫ്രോത്തിയൂസ് അല്ലെങ്കിൽ മൂത്രത്തിൽ തിന്റെ ആ ഒരു ടെൻഷൻ നമുക്ക് കഴിവതും കുറയ്ക്കാൻ പറ്റുന്നത് ഹോമിയോപ്പതി ആസ്പെക്ട്സ് നോക്കുകയാണെങ്കിൽ ഒരുപാട് മെഡിസിൻസ് ഇത്തരം കേസിനു നമ്മൾ കൊടുത്തിട്ടുണ്ട് അതായത് സരസപ്പരല ലൈക്കോപോഡിയം എപ്പിസ് പോലത്തെ ഒരുപാട് മെഡിസിൻസ് ഇത്തരം കണ്ടീഷൻസിന് അവൈലബിൾ ആണ് അപ്പം നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം അസുഖത്തെ നമുക്ക് പൂർണ്ണമായിട്ടും റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ കൂടുതൽ പാനിക് ആവാതെ അല്ലെങ്കിൽ കൂടുതൽ കോൺഷ്യസ് ആവാതെ നിങ്ങൾ മിതമായ രീതിയിൽ മൈൻഡ് റിലാക്സ് ചെയ്യുന്ന രീതിയിലുള്ള ശ്രദ്ധ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു കണ്ടീഷൻസിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റെഡ്യൂസ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്